പുറത്ത് ഇത്രയും നെഗറ്റീവ് ഉണ്ടായിട്ടും ബിഗ് ബോസിനകത്ത് ഒറ്റപ്പെടൽ ഉണ്ടായിട്ടും താൻ പിടിച്ചു നിന്നതിൽ അഭിമാനമുണ്ടെന്ന് പറയുകയാണ് ജാസ്മിൻ. ഒരു ഓൺലൈൻ മാധ്യമത്തോടാണ് ജാസ്മിന്റെ പ്രതികരണം. താൻ ആത്മഹത്യ ചെയ്യുമെന്ന് വിചാരിച്ചവരുണ്ടെന്നും എന്നാൽ താൻ ആത്മഹത്യ ചെയ്താൽ എനിക്കും എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും പോയി, അല്ലാതെ വേറെ ആർക്കും പോകില്ല. താൻ എന്തെങ്കിലും ചെയ്താൽ അത് വിറ്റ് ചിലർ കാശാക്കുമെന്നും പ്രശ്നങ്ങളിൽ നിന്നും സ്വയം എണ്ണീറ്റ് വരണമെന്നും ജാസ്മിൻ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ഹൗസിൽ അർജുനുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും ജാസ്മിൻ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. അർജുനുമായി നല്ല വൈബായിരുന്നുവെന്നും എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചു തരുമെന്ന് തങ്ങൾക്ക് പരസ്പരം അറിയാമെന്നും അവിടെ താൻ ഡിപ്പെൻഡായ വ്യക്തി ഗബ്രിയാണെന്നും രശ്മിനെ പോലും അത്ര ആശ്രയിച്ചിട്ടില്ല, ഗബ്രി പോയി കഴിഞ്ഞ് രശ്മിനും പോയപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിച്ചുവെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. താനും അർജുനും തമ്മിൽ നല്ല സൗഹൃദമുണ്ട്, എന്നാൽ അത് മൂന്ന് നാലടി മുകളിലാണ് എന്നാൽ അത് മൂന്ന് നാലടി മുകളിലാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും സോഷ്യൽ മീഡിയ റീലുകളിൽ കാണുന്നത് പോലെ അത്രത്തോളം തങ്ങൾ ക്ലോസ് ആയിരുന്നില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. മാത്രമല്ല, അകത്തു നിന്ന് ഫീൽ ചെയ്യുന്നത് പുറത്ത് ആൾക്കാർ കാണുന്നത് വേറൊരു രീതിയിലാണെന്നും ലൈവ് മുഴുവൻ കാണുന്നവർക്ക് അത്രയും ഉണ്ടാകില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അർജുൻ ശ്രീതു കോംബോയെ കുറിച്ചും ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. അവർ തമ്മിലുള്ളത് റിലേഷൻഷിപ്പായാണ് താൻ കാണുന്നതെന്നും കോംബോ എന്ന വാക്കിൽ കൂടെ അത് നോക്കുന്നില്ല. തങ്ങളുടെ സീസണിന്റെ പ്രത്യേകത ഒരുപാട് പേർ ഒറിജിനൽ ആയിരുന്നു എന്നതാണെന്നും നമുക്ക് ഇങ്ങനെ ഒരു കോംബോ ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞ് ചെയ്യുന്നവരുമുണ്ട്. എന്നാൽ അർജുനും ശ്രീതുവും അങ്ങനെയല്ല, സ്വാഭാവികമായി അവരുടെ കോംബോ ഉണ്ടായതാണെന്നും നേരിട്ട് കണ്ടതുകൊണ്ട് അവർ തമ്മിലുള്ള അടുപ്പം എന്താണെന്ന് തനിക്ക് അറിയാമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. പുറത്ത് പറയുന്ന പല കാര്യങ്ങളുമല്ലെന്നും എന്നാൽ അവർ തമ്മിൽ സ്നേഹബന്ധമാണെന്ന് തനിക്ക് അറിയാമെന്നും ജാസ്മിൻ വ്യക്തമാക്കുന്നു. ബിഗ് ബോസിൽ തനിക്ക് ഡ്രസ്സ് വരാതായ സാഹചര്യത്തെക്കുറിച്ചും ജാസ്മിൻ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ഒരു സമയത്ത് തനിക്ക് ഡ്രസ്സ് വരുന്നുണ്ടായിരുന്നില്ല. സുഹൃത്തുക്കൾ കുറച്ചു പേരെയാണ് ഡ്രസ്സിന്റെ കാര്യം താൻ ഏൽപ്പിച്ചു പോയത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഡ്രസ്സ് അങ്ങോട്ട് അയക്കേണ്ട എന്ന കണ്ടീഷൻ അവർ തന്നെ വെച്ചുവെന്നും റിലേഷൻഷിപ്പിലായിരുന്ന പുള്ളിക്കാണ് നമ്പർ കൊടുത്തിട്ട് പോയതെന്നും ബൊട്ടീക്കുകാർ നമ്പർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല എന്നും കുറെ ചോദിച്ചിട്ടാണ് അയച്ചു കൊടുത്തതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഏഷ്യാനെറ്റ് തനിക്ക് ഫേവർ ചെയ്തുവെന്നുള്ള ആരോപണം തെറ്റാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അതേസമയം ജാസ്മിൻ ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ വന്നതും ജാസ്മിനെ ഏറ്റവും നിരാശപ്പെടുത്തിയതുമായ ഒന്നായിരുന്നു ജാസ്മിന് ബിഗ് ബോസിലേക്ക് ഡ്രസ്സ് വരാതിരുന്നത്. പുറത്ത് വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സലിനെയായിരുന്നു ഡ്രസ്സ് അയക്കാൻ ജാസ്മിൻ പുറത്ത് ഏർപ്പാടാക്കിയിരുന്നത്. എന്നാൽ ഗബ്രിയുമായുള്ള കോംബോ വൈറലായതോടെ അഫ്സൽ അതിൽ നിന്നും പിന്മാറുകയായിരുന്നു. അതിനെ തുടർന്നാണ് ജാസ്മിന് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു ലെറ്റർ വന്നുവെന്നുള്ള വിവാദം വരെ ഉണ്ടാകുന്നത്. എന്നാൽ പുറത്തെ കാര്യങ്ങളല്ലായിരുന്നു ആ കത്തിലുണ്ടായിരുന്നതെന്നും ഡ്രസ്സ് വരാത്ത വിവരം അറിയിച്ചുകൊണ്ടുള്ളതായിരുന്നു ആ ലെറ്റർ എന്നും പുറത്തിറങ്ങിയ ശേഷം ജാസ്മിൻ തന്നെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു jasmin jaffar. ഇക്കാര്യം വിമർശകർ പോലും സമ്മതിക്കുന്ന ഒന്നാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.